മലയാള സിനിമാ നടിമാരും അവരുടെ സഹോദരിമാരും. നമിത പ്രമോദ്, സഹോദരി അങ്കിത പ്രമോദ്. സംവൃത സുനിൽ, സഹോദരി സംജുക്ത. അനശ്വര രാജൻ, സഹോദരി ഐശ്വര്യ രാജൻ. സഹോദരിമാരായ ഉർവശി, കൽപ്പന, കലാരഞ്ജിനി. പാർവതി ജയറാമിനൊപ്പം സഹോദരി ജ്യോതി കുറുപ്പ്. ശാലിനിയും സഹോദരി ശ്യാമിലിയും. ഗോപികയും സഹോദരിയും. അനിഖയും സഹോദരി അഖില വിമലും. അഹാനയും സഹോദരിമാരും. സുഹാസിനിയും സഹോദരിമാരും. നിക്കി ഗൽറാണിയും സഞ്ജന ഗൽറാണിയും. കീർത്തി സുരേഷും സഹോദരി രേവതി സുരേഷും. സായി പല്ലവിയും സഹോദരി പൂജ കണ്ണനും. മുക്തയും സഹോദരിയും. മഡോണയും ഇളയ സഹോദരിയും. അംബികയും സഹോദരിയും.